സംസ്ഥാനത്ത് മഴ കടുക്കുന്നു.
ശക്തി പ്രാപിച്ചു.
ശക്തമായ മഴയും വെയിലുകളുടെ കൂട്ടുകെട്ടിൽ
സംസ്ഥാനത്ത് അതിശക്തമായ മഴ പ്രാപിച്ചിരിക്കുകയാണ്.
മഴ പ്രാപിച്ചോ?
കളക്ടർ ഇന്ന് സ്കൂൾ അവധി പ്രഖ്യാപിച്ച മൂലം രാവിലെ അതിശക്തമായ വെയിലും ഉച്ച കഴിഞ്ഞ് ഇതാ ഈ അവസ്ഥയാണ്. കഴിഞ്ഞ ദിവസത്തെ വാർത്തയിൽ കണ്ടു, ബംഗാൾ പ്രദേശമോ ന്യൂനമർദ്ദം മൂലം കേരള തീരത്തേക്ക് അതിശക്തമായ കാറ്റും മഴയ്ക്കും സാധ്യതയുണ്ട് എന്നാണ് അറിഞ്ഞത്. ആ അടിസ്ഥാനത്തിൽ ഇതാ മധ്യ കേരളത്തിൽ അഥവാ കോട്ടയം ജില്ലയുടെ പല പ്രദേശങ്ങളിൽ ശക്തിയായ മഴയും കാറ്റും തകർത്ത് വാരുകയാണ്. അതുപോലെ തന്നെ നമ്മൾ നേരെ കാണുന്ന ആ പോസ്റ്റ് കമ്പി, ലൈൻ കമ്പിയിൽ ഷോർട്ട് സർക്യൂട്ടും നമുക്ക് കാണാൻ ഇടയായി. നല്ല മഴയാണ്. ഇപ്പോൾ സമയം 2:32 ആയിരിക്കുകയാണ്. നട്ടുച്ച സമയത്തുള്ള കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇല്ലിക്കക്കല്ലോ അല്ലെ അയ്യമ്പാറയോ ഒന്നും നമ്മുടെ ദൃഷ്ടിയിൽ പതിയുന്നില്ല. അതുപോലെ മേഘാവൃതവും നല്ല ശക്തിയായ പേമാരിയുമാണ്.